Renu സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അക്ബർ, അക്ബറിനെ തിരിച്ച് വേട്ടപ്പട്ടി എന്ന് വിളിച്ച് രേണു സുധി. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. ഓമന പേരിടൽ ചടങ്ങാണ് ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നടന്ന മോർണിംഗ് ടാസ്ക്. ഇതിൽ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ തിരഞ്ഞെടുക്കണം, എന്നിട്ട് അയാൾക്കൊരു പേരിടണം. ഇഷ്ടമുള്ള ഒരാളെയും തിരഞ്ഞെടുക്കാം, അവർക്കും പേരിടണം. അങ്ങനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത ആള് സ്വാഭാവികമായും അനീഷായിരുന്നു. അനീഷിന് പല പല പേരുകൾ വന്നു. നമുക്കതിൽ ഇഷ്ടമുള്ളൊരു പേര് സെലക്ട് ചെയ്യാം, നമുക്ക് സ്വീകരിക്കാം എന്നും കൂടിയുണ്ട്. ഇഷ്ടമുള്ള ആളിനും അതൊരെണ്ണം സ്വീകരിക്കാം. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളിനും ഇഷ്ടമില്ലാത്ത ആളായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആളിനും ആ പേര് സ്വീകരിക്കാം, അതിൽ നിന്നും ഒരു പേര് സ്വീകരിക്കാം. അപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത ആൾ അനീഷായിരുന്നു. അനീഷ് നമ്മുടെ അപ്പാനി ഇട്ട മുള്ളൻപന്നി എന്നുള്ളൊരു പേരാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് വന്നത് പിന്നെ നമ്മുടെ അനുവിനും ആദില നൂറ ദമ്പതികൾക്കുമാണ്. അനു പാവക്കുട്ടി എന്നുള്ള പേരും ആദില നൂറ പൂമ്പാറ്റകൾ എന്നുള്ള പേരുമാണ് ഇതിനകത്ത് തിരഞ്ഞെടുത്തത്. പിന്നെ രേണു സുധിയുടെ കാര്യം പറയുകയാണെങ്കിൽ സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പേര് രേണു സുധിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാക്കിയതാണ്. കാരണം അതിപ്പോൾ ആർക്കായാലും അങ്ങനെ തന്നെയാണ്. ആ രേണു സുധി അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ആദിലയോട് പറഞ്ഞ് വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദില കരയരുത് എന്ന് പറയുന്നുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു വിധവയാണ്, ഞാൻ പിന്നെ ഒത്തിരി വിധവകളെ പ്രതിനിധീകരിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളപ്പം ഒരു വേസ്റ്റ് ബിന്നെന്ന് വിളിച്ചാൽ പോലും ഓക്കെയാണ്, പക്ഷേ സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പ്രയോഗം വളരെ മോശമായിപ്പോയി, ഞാൻ അവിടെ നിന്ന് ഉരുകിപ്പോയി ചമ്മിപ്പോയി എന്നൊക്കെ രേണു പറയുന്നുണ്ട്. ശരിക്കും അതെല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് അക്ബർ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നുണ്ട്. ഞാൻ മാപ്പ് പറയണമെങ്കിൽ പറയാമെന്ന് പേഴ്സണലി വന്ന് ക്യാമറ നോക്കി ബിഗ് ബോസിനോട് പറയുന്നുമുണ്ട്. അതിനിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്കറിയാം രേണുവും അക്ബറും തമ്മിൽ ഇനി അതിൻ്റെ പേരിലൊരു സംസാരം ഉണ്ടാകുമോ, മാപ്പ് പറയുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. പിന്നീട് ഇന്നലെ നടന്ന വേറൊരു സംഭാഷണം ആര്യനും അപ്പാനിയും തമ്മിലായിരുന്നു. അതിൽ ആര്യൻ അപ്പാനിക്ക് ഇട്ട് കൊടുത്ത് അപ്പാനിയെ കൊണ്ട് പറയിക്കുന്നത് പോലെ തോന്നി. അപ്പാനി രേണുവിനെയാണ് അപ്പാനി കുറ്റപ്പെടുത്തിയത്. രേണു സുധിക്ക് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താണ്? അതായത് പ്രേക്ഷകർ രേണു ബിഗ് ബോസിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. സിനിമയിലൊക്കെ അഭിനയിച്ച് നമുക്ക് പോലും അത്രയൊരു പ്രാധാന്യം ഇവിടെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ എന്നാൽ രേണുവിന് അതിന് മാത്രം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താ? ഇവിടെ തന്നെ രേണു ഇപ്പോൾ ഒട്ടും ആക്റ്റീവ് അല്ല, ഒന്നിനെക്കുറിച്ചും സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിലും ടാസ്കിലൊക്കെ ആണെങ്കിലും ആൾ വീക്കാണ് എന്ന് പറയുന്ന ഒരു രീതി. പിന്നെ അനുവിനെ കുറിച്ച് പറയുന്നുണ്ട്, അനു ഭയങ്കര ഫേക്കാണ്, അപ്പോൾ അനുവിൻ്റെ കളി ആ രീതിക്കാണ്. അപ്പോൾ ആര്യൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അനുവിനെതിരെ അപ്പാനി കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സരികയെക്കുറിച്ച് പറയുന്നുണ്ട്, സരിക രണ്ടു വശവും നിൽക്കുന്ന ആളാണ്, അങ്ങനെ ഒരു ടോക്ക് അവർക്കിടയിൽ നടക്കുന്നുണ്ട്. പിന്നെ അനു അപ്പാനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ അപ്പാനി ഇവിടെ ഗ്രൂപ്പിസം കളിക്കുകയാണ്. ഗ്രൂപ്പിസം എന്ന് പറയുമ്പം അപ്പാനി ചോദിക്കുന്നുണ്ട്, എന്ത് ഗ്രൂപ്പിസമാണ് കളിച്ചത്, ആരാണ് എൻ്റെ ഗ്രൂപ്പ്, എൻ്റെ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ട് എന്നാ നീ പറയും. അപ്പം അങ്ങനെ അനുവിന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് ഗ്രൂപ്പിസമാണ്, ഇവിടെ സിംഗിളായിട്ട് കളിക്കേണ്ട ഒരു കളിയാണ്, ഗ്രൂപ്പിസം കളിക്കാൻ വന്നതല്ല നമ്മൾ എന്ന് അനു പറയുന്നുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാത്റൂമിലെ മുടി കൊണ്ടുവന്ന് കിച്ചണിലെ ഡസ്റ്റ്ബിന്നിലിട്ടു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അവിടെ ബാത്റൂമിൽ ഡസ്റ്റ്ബിൻ വെച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ബാത്റൂം വൃത്തിയാക്കിയ ആൾക്കാർ എന്തായാലും അത് ബാത്റൂമിൻ്റെ ഡസ്റ്റ്ബിന്നിൽ തന്നെ ഇടേണ്ടതാണ്. ഇതുകൊണ്ട് കിച്ചണിലെ ഡസ്റ്റ്ബിന്നിലിട്ടു എന്നുള്ളതാണ് വേറൊരു വിഷയം. അത് പിന്നെ വലിയൊരു പ്രശ്നത്തിന് വഴിവെച്ചു. കിച്ചണിൻ്റെ ഡസ്റ്റ്ബിന്നിലിടാന്ന് പറഞ്ഞാൽ അത്രയും ഹൈജീനിക് അല്ലാത്ത സംഗതികളാണല്ലോ ഈ ബാത്റൂമിലെ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആര്യനാണ് കൊണ്ടുവന്നിട്ടത്. അനീഷ് ഈ ഒരു പ്രശ്നം ഉയർത്തിയത് കൊണ്ട് തന്നെ എല്ലാവരും അനീഷിനെതിരെ സംസാരിച്ചു. ഇതൊരു വലിയ പ്രശ്നം ആവാണ്ട് പോയതും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. കിച്ചൺ ടീമിന് അതൊരു വലിയ വിഷയമല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അതങ്ങ് ഒതുങ്ങി പോവുകയാണ് ചെയ്തത്. പിന്നെ ബിഗ് ബോസിൽ ഇപ്പോൾ ആരും അറിയാണ്ട് തന്നെ അവിടെ ഒരു വലിയ കള്ളൻ നടക്കുന്നുണ്ട്. ആർക്കും മനസ്സിലായിട്ടില്ല ഇങ്ങനെ ഒരു കള്ളൻ അവിടെ ഉണ്ടെന്നുള്ളത്. നമ്മുടെ നെവിനാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം തന്നെ രാത്രിയിൽ നമ്മുടെ ആര്യൻ്റെ ബാഡ്ജ് കട്ടെടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ അത് ക്ലിയറായി. ആ ബാഡ്ജ് കൊണ്ടുവന്ന് ഡ്രസ്സിംഗ് റൂമിൻ്റെ അവിടെ ഫ്ലവർ വേസിന് താഴെ പുള്ളി വെച്ചിരിക്കുകയാണ്. പുള്ളി തന്നെ 2-3 വട്ടം ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഞാനിതിവിടെ വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസാണ് തീരുമാനം എടുക്കേണ്ടത്, കാരണം എനിക്കിങ്ങനെ യൂണിഫോം ഇട്ട് നടക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് കളർഫുൾ ഡ്രസ്സ് തന്നെ ധരിച്ച് നടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബാഡ്ജ് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്, എനിക്കിത് വേണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇനി അതങ്ങനെ എടുക്കാവോ എന്നറിയില്ല, കാരണം ഇതിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസ് ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ബാഡ്ജ് ആരുടെ കയ്യിലാണോ അത് അവരവരുടെ കയ്യിൽ തന്നെ എടുക്കട്ടെ, ഇതിന് ഇരിക്കട്ടെ, അതിന് കട്ടെടുക്കാനൊന്നും ഉള്ളൊരു ഓപ്ഷനൊന്നും ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. പക്ഷേ ആര്യൻ അത് എടുക്കുന്നുണ്ട്. ആര്യൻ അത് മാത്രമല്ല, അടുത്തൊരു ടാസ്കിൽ കുറച്ച് കോയിൻസിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. ആ കോയിൻസും ആര്യനല്ല നെവിൻ ഇത് കുറച്ച് കോയിൻസും കട്ടെടുക്കുന്നുണ്ട്. അതും ആർക്കും മനസ്സിലായിട്ടില്ല. നെവിൻ്റെ കള്ളത്തരം ഇതുവരെയും പൊളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് പിടിക്കപ്പെടുന്ന ഒരു ടൈം വരും ഇതുവരെ. അപ്പം ആര്യൻ്റെ കയ്യിൽ നിന്ന് ബാഡ്ജ് എടുത്തപ്പോൾ ആര്യൻ അത് മനസ്സിലാക്കുന്നുണ്ട്, എൻ്റെ ബാഡ്ജ് കാണുന്നില്ല എന്ന് ആര്യൻ പറയുന്നുണ്ട്. പക്ഷെ നെവിൻ ചെന്നിട്ട് ആര്യൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് അഭിനയിച്ച് നിനക്ക് തോന്നുന്നുണ്ടോ അത് ഞാനാണ് എടുത്തതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറഞ്ഞു ഇല്ല, നീയാണെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു മോഷണം അവിടെ നടന്നിരിക്കുകയാണ്. അത് വേറൊരു കാര്യം. പിന്നെ വരുന്നത് ഒരു ടാസ്ക്കാണ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഭാഗ്യത്തിൻ്റെ പണിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക്കാണ്. അതായത് ഗാർഡൻ ഏരിയയിൽ ഒരു ബോക്സിൽ ഇവർ കുറേ കോയിൻസ് വെച്ചിട്ടുണ്ട്. കണ്ടസ്റ്റൻസ് എല്ലാവരും ഇതിന് ചുറ്റിനും റൗണ്ടായിട്ട് നിന്നിട്ട് ബസർ അമർത്തുമ്പോൾ ഓടിച്ചെന്ന് കോയിൻ എടുക്കണം എന്നുള്ളതാണ്. അടുത്തൊരു ബസർ അമർത്തുമ്പോൾ അത് നിർത്തി തിരിച്ചു പോരണം. അപ്പോൾ അങ്ങനെ കോയിൻസ് എടുക്കുന്നതിൽ ആർക്കൊക്കെ കോയിൻസ് കിട്ടുന്നു, അതിൽ റെഡും ബ്ലാക്കും ഗോൾഡനും 3 ടൈപ്പ് കോയിൻസ് ആണുള്ളത്. അതിൽ ആർക്കൊക്കെ കോയിൻസ് കിട്ടുന്നു അതനുസരിച്ചാണ് ഗെയിം. അപ്പോൾ ഇന്നലെ ഗോൾഡ് കോയിൻ കിട്ടിയിരിക്കുന്നത് അക്ബറിനാണ്. ആദ്യത്തെ റൗണ്ടിൽ അക്ബറിന് ഗോൾഡ് കോയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗോൾഡ് കോയിൻ കിട്ടിയ അക്ബറിന് ഒരു സൂപ്പർ പവർ കിട്ടുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അതായത് അടുത്ത റൗണ്ടിൽ അക്ബർ നിർദ്ദേശിക്കുന്ന ഒരാൾക്ക് ഗെയിമിൽ കളിക്കാം. അയാൾക്കും ഗോൾഡ് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ അക്ബറിന് അടുത്ത ആഴ്ചത്തേക്കുള്ള ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അക്ബർ ആര്യനാണ് തിരഞ്ഞെടുക്കുന്നത് അടുത്ത റൗണ്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആര്യൻ പോയി കളിച്ചിട്ട് ആര്യന് ഗോൾഡ് കോയിൻ കിട്ടുന്നുണ്ട്. പക്ഷേ അത് ആര്യൻ്റെ കയ്യിൽ നിന്ന് മിസ്സാവുകയും ഷാനവാസ് അത് എടുക്കുകയും ചെയ്യുകയാണ്. അതോടുകൂടെ അക്ബറിനും ആര്യനും ഒരുമിച്ച് പണി കിട്ടി. രണ്ടുപേരെയും പിന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ഇതിലൊരാളെ നിങ്ങൾ തന്നെ തീരുമാനിച്ച് അടുത്ത ആഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ ബിഗ് ബോസ് പറയുകയാണ്. രണ്ടുപേരും തമ്മിൽ കടുത്ത തർക്കമായിരുന്നു, ആരും വിട്ടുകൊടുക്കുന്നില്ല. കുറച്ച് സമയത്തേക്ക് അത് അങ്ങനെ തന്നെയായിരുന്നു. അവസാനം ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതിലൊരാളെ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തു പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലാണ്. എന്നാൽ രണ്ടുപേരും വില്ലിങ് ആവുകയാണ്. എന്നാൽ അക്ബർ പറയുന്നു കുഴപ്പമില്ല, കാരണം ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ആര്യൻ ഉള്ളത് കൊണ്ട് ഓക്കെ ഞാൻ തന്നെ നോമിനേറ്റഡ് ആവാം എന്ന് പറഞ്ഞ് ആ പ്രശ്നം അവിടെ തീരുന്നു. പിന്നെ ബ്ലാക്ക് കോയിൻസ് കിട്ടിയ ആൾക്കാരിൽ അനീഷിനും ബ്ലാക്ക് കോയിൻ ഉണ്ടായിരുന്നു, രേണയ്ക്കുണ്ട്, പിന്നെ നമ്മുടെ അബിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേർക്കും ഒരു പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ ഒരാൾ കണ്ണ് കെട്ടുക, മറ്റേ ആൾ വായി മൂടി കെട്ടുക, ഒരാൾ നടക്കാതിരിക്കുക എന്ന് മാത്രമേ ആദ്യം ബിഗ് ബോസ് പറയുന്നുള്ളൂ. അപ്പം നടക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് കരുതിയിട്ട് രേണ ചാടി കയറി ഞാൻ വാമൂടി കെട്ടിക്കോളാം, അതായത് അബി ആദ്യം വാമൂടി കെട്ടാന്ന് പറഞ്ഞാണ്, രേണ വീണ്ടും എനിക്ക് വാമൂടി കെട്ടിയാൽ മതി എന്ന് പറയുന്നു, കണ്ണ് കെട്ടാന്ന് അനീഷും പറയുന്നു. എന്നാൽ നടക്കാതിരിക്കുക എന്നുള്ളതിന് ബിഗ് ബോസ് ഉദ്ദേശിച്ചത് ഒരു ഉന്ത് വണ്ടിയിൽ കയറ്റി പിന്നെ രേനയും അനീഷും കൂടെ അബിയെ തള്ളിക്കൊണ്ട് നടക്കുക എന്നുള്ളതായിരുന്നു. അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇവർ കുറേ നേരമൊക്കെ തള്ളിക്കൊണ്ട് നടന്നു, പിന്നെ അവർ ഇരുന്ന് തള്ളാൻ തുടങ്ങി. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ അടുത്ത റൗണ്ടിൽ ഈ ബ്ലാക്ക് കോയിൻ കിട്ടിയത് നമ്മുടെ അക്ബറിനും അനീഷിനും പിന്നെ നമ്മുടെ ഷാനവാസിനും ആര്യനും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആര്യന് അപ്പോൾ ഒരു ടാസ്ക് അതിനകത്ത് പുതിയൊരു രീതി കൊടുത്തത് ആന നടക്കുന്ന പോലെ നടക്കുക. അപ്പോൾ ആര്യൻ ആന നടക്കുന്ന പോലെ നടന്നോളാന്ന് പറഞ്ഞു. അനീഷ് ചാടി കയറി വണ്ടിയിലിരിക്കുന്ന എനിക്ക് വെയിറ്റ് കുറവാണ്, നിങ്ങളെ രണ്ടുപേരും എന്നെ തള്ളുക. അപ്പോൾ ഷാനവാസും അക്ബറും ചേർന്നിട്ട് അനീഷിനെ തള്ളിക്കൊണ്ട് പോവാം എന്നുള്ള രീതി. ഈ തള്ളിക്കൊണ്ട് പോകുന്നതിനിടയിൽ 2-3 വട്ടം അനീഷിനെ അവർ തള്ളിയിട്ടു. അനീഷ് ചാടി എഴുന്നേറ്റിട്ട് ഞാൻ ഇനി പറ്റത്തില്ല, എനിക്ക് ഈ ടാസ്കിൽ നിന്ന് ഞാനിപ്പോൾ ക്വിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബിന്നി വന്ന് സംസാരിച്ചു, അത് ടാസ്ക്കാണ്, അതൊന്നും പറ്റത്തില്ല. പിന്നെയും പോയി പുള്ളി പോയി വണ്ടിയിലിരിക്കുന്നു, അവർ ഉന്തിക്കൊണ്ട് നടക്കുന്നു. അതും കുറേ നേരം അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ടാസ്കിൽ ഇന്നലെ ഉണ്ടായൊരു ഇതെന്ന് പറഞ്ഞാൽ ഷാനവാസ് ഇത് റൂൾ ബ്രേക്ക് ചെയ്യുന്നതായിട്ട് തോന്നി. കാരണം ഷാനവാസ് മരുന്ന് കഴിക്കാനെന്നുള്ള വ്യാജേന കുറേ നേരം മാറിയിരുന്നു. റൂൾ അനുസരിച്ചിട്ട് നമ്മൾ ആ കട്ടിലിൻ്റെ പരിസരത്ത് തന്നെ ഇരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഷാനവാസ് ഒത്തിരി നേരം മാറിയിരുന്നു. അതെനിക്ക് തോന്നുന്നത് ഷാനവാസ് ബാക്കിയുള്ളവർ വെച്ച് കളിക്കുകയാണ്. ഇപ്പം ശൈത്യയും ജിസേലും RJ ബിൻസിയൊക്കെ ഉണ്ടല്ലോ, അവർ കട്ടിലിൻ്റെ ചുറ്റിനും ശൈത്യ കട്ടിലിൽ തന്നെ ആയിരുന്നു. അവരെ വെച്ച് ഷാനവാസ് കളിക്കുന്നതായിട്ടാണ് തോന്നിയത്. ശൈത്യ കട്ടിലിൽ കിടന്ന് മയങ്ങി പോകുന്നുണ്ട്. പക്ഷെ ഇവർ കാണിച്ചൊരു ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കിടക്കുന്നതിന് ചുറ്റും കുറേ ചെയർ എടുത്ത് വെച്ചു എന്നുള്ളതാണ്. അപ്പൊ ശൈത്യ ഇവർ പയ്യെ പൊക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഈ ചെയർ എടുത്ത് മാറ്റുന്ന ശബ്ദം കേട്ട് ശൈത്യ എഴുന്നേൽക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജിസേലും RJ ബിൻസിയും ഒക്കെ ഇവരെയൊക്കെ ഉറക്കത്തിൽ നിന്നെടുത്ത് കിടത്താൻ ഇവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. കാരണം ഇവരത്രയും ഉറക്കത്തിൽ പോലും ശ്രദ്ധിച്ചാണ് അവർ കിടക്കുന്നത്. പിന്നെ ഇതൊരു ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരിക്കും. കാരണം ഇവരെ എടുത്തുകൊണ്ട് പോയി ആ റെഡ് സോണിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പുറത്താവുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം, പഴയ എപ്പിസോഡുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണത്തെ എപ്പിസോഡിൽ എല്ലാവരും ഓൾറെഡി ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ എല്ലാവരും വരുന്നു, അവരിതിനകത്തുള്ള ആൾക്കാരുമായിട്ട് കമ്പനി കൂടുന്നു, ഒത്തിരി പേര് നല്ല കമ്പനിയായി പിരിഞ്ഞു പോകാൻ പറ്റാത്ത രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനൊരു ബന്ധം ആരും തമ്മിലില്ല. അത്രയും ഒരു അടുപ്പം ആരും തമ്മിൽ ഇതിനകത്ത് കാണുന്നില്ല. എല്ലാവരും കളിക്കാനായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. വളരെ കുറച്ച് പേര് മാത്രമേ കളിയിൽ വലിയൊരു സീരിയസ്നെസ് കൊടുക്കാതുള്ളൂ. ബാക്കി എല്ലാവരും ഭയങ്കര ടൈറ്റായിട്ട് കളിച്ച് നിൽക്കുന്നവർ തന്നെയാണ്. അവർ ആരോടും ആ ഒരു അടുപ്പം കാണിക്കാണ്ട് കളിയെന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കളി കൂടുതൽ മുറുകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.